കുറച്ച് പണികൾ.
Akhil Marar Fera family saloon.
ഒരു ലിപ്സ്റ്റിക്ക് പോലും ഇടാൻ താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു.
അതെ,
എങ്ങനെയാണ് ബ്യൂട്ടി പാർലറിൽ തുടങ്ങാം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്?
ഉം ബുദ്ധിപരമായുള്ള ചോദ്യം. ഇപ്പൊ കഴിഞ്ഞ കുറച്ചാളുകൊണ്ട് ലിപ്സ്റ്റിക്കിലൊക്കെ ഇട്ടിട്ടേ ഇറങ്ങത്തുള്ളൂ.
ബിഗ് ബോസിന് ശേഷം ലക്ഷ്മി ചേച്ചി അടിമുടി മാറി, കേളി ഹെയർ, ഇൻഡിപെൻഡന്റ് ആയിട്ട് ചേച്ചിനെ പറത്തി വിടാൻ തീരുമാനിച്ചു
ആ
നേരത്തെ ഞാൻ തടങ്കലില്ലായിരുന്നു.
എന്നുള്ളതാണോ?
സെലിബ്രിറ്റികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കുക എന്നുള്ളതല്ല, എല്ലാവർക്കും വരാൻ പോവാം, എല്ലാവരും വരണം, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം.
ഞാൻ വെച്ച് സിനിമ പഠിക്കുക കൂടി വേണമല്ലോ, വെറുതെ അഭിനയിക്കാൻ പറ്റത്തില്ലല്ലോ.
ചേച്ചീനെ അഭിനയിപ്പിക്കാൻ വിടാൻ നല്ല താല്പര്യമുണ്ടോ?
അവള് വീട്ടിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ഓ, കേൾക്കുന്നുണ്ടോ?
ഞാൻ പുറത്തിറങ്ങി അഭിനയിക്കും. പെണ്ണുമ്പിള്ളയുടെ കിട്ടുന്ന ഇടിയൊക്കെ ക്രെഡിറ്റാ.
ഓക്കെ, ഞാനൊരു ഹെഡ് സ്പാ ചെയ്ത് കൊടുക്കാം.
ആ, അഖിലേട്ടനാണോ ചെയ്യുന്നത്?
ആ ഞാനാ പിന്നെ സ്പാ സ്പെഷ്യലിസ്റ്റ് ഞാനാ.
ഹായ് ഹലോ, നമ്മളിപ്പോ നിൽക്കുന്നത് അഖിൽ മാരാരുടെ പുതിയ സംരംഭമായ ഫെറ പാർലർ.
ആദ്യത്തെ സംരംഭം.
ആദ്യത്തെ ആദ്യത്തെ akhil marar എന്ന് പറയാൻ പറ്റുമോ? ചേച്ചിയുടെ അല്ലേ?
അയ്യോ ആദ്യത്തെ അല്ലടി, അയ്യോ അത് പറയുന്നത് ശരിയല്ല.
ആണോ?
ഞാൻ ഇവിടെ കുറേ ബിസിനസ് ചെയ്ത് പൊട്ടിപ്പോയ ഒരാളാണല്ലോ, കുറേ ചെയ്തിട്ടുണ്ട്.
മറ്റേ ഓറഞ്ച് കച്ചവടമൊക്കെ എനിക്കറിയാം.
ആ അല്ലല്ല, ആൽക്കമിസ്റ്റ് ആയിരുന്നു എൻ്റെ ആദ്യത്തെ സംരംഭം. സോറി, ആദ്യത്തെ അല്ല, നമ്മൾ ബിഗ് ബോസിന് ശേഷമുള്ള ആദ്യത്തെ സംരംഭം.
ആ, അന്നേരം അത് കഴിഞ്ഞിട്ട് ഓറഞ്ച്, പഴം എല്ലാം പൊട്ടി.
എല്ലാം ഉണ്ടായിരുന്നു, കച്ചവടങ്ങൾ ഒരുപാട് ചെയ്തു, എല്ലാം പൊളിഞ്ഞു.
ഇത് വിജയിക്കുമെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പോടുകൂടി നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഇതും ആ
പക്ഷെ അതുകൊണ്ട് വേറൊരു വേറൊരു ട്വിസ്റ്റ് ഇതിനകത്ത് തന്നെയാണെന്നറിയാമോ? ചേച്ചിയുടെ പേരിലായതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലേ?
വിജയിക്കും.
അല്ലേ അല്ലേ?
ആ, അതെ അതെ.
അങ്ങനെ ചോദിക്കാം. അപ്പൊ വലതുകാലം വെച്ചിട്ട് നമുക്ക് കേറാം. വലതുകാൽ.
എടങ്ങ എന്റെ കാലേ ഉള്ളൂ ഇച്ചിരി വൃത്തിയുള്ളത്.
ഇതാണ് അഖിലേട്ടന്റെ ഫെറ.
ആ ഫെറ.
ഫെറ
കുറച്ച് പണികൾ
Akhil Marar Fera family saloon.
ഫെറ.
കുറച്ച് പണികൾ തീരാനുണ്ട് കേട്ടോ. ഡിസംബർ രണ്ട് എൻ്റെ ഒരു ടൈം വെച്ചിട്ട് നമ്മൾ ഇനാഗുറേറ്റ് ചെയ്തതാണ്.
ആ ആ
കുറച്ച് പെൻഡിങ് വർക്കുകൾ ബാക്കിയുണ്ട്. അത് നമ്മൾ ഇന്റീരിയർ ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റിങ്ങും പരിപാടിയൊക്കെ ഇനി ഒരുപാട് വരാൻ കിടപ്പുണ്ടായിരുന്നു. അത് ഡേ നൈറ്റ് വർക്ക് ചെയ്തേ ചുരുങ്ങിയ സമയം.
ഓ, ആരുടെയാണ് ഈ ബ്യൂട്ടി പാർലർ എന്നൊരു കൺസെപ്റ്റ്? ആരുടെയായിരുന്നു?
ഇല്ല, ഞാനിവിടെ ഒരെണ്ണം വാങ്ങാൻ തീരുമാനിച്ചു, അടിച്ചു, അത്രേ ഉള്ളൂ.
അടിച്ചു. അത് പാർലർ തന്നെ ഒന്നും ഇല്ല, എന്തെങ്കിലും എന്തോ ഇഷ്ടം.
അന്നേരം അല്ലല്ല, ഇത് അടുത്ത നമുക്ക് ഫ്ലാറ്റിനടുത്തായതുകൊണ്ട് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററല്ലേ ഉള്ളൂ ഫ്ലാറ്റിലേക്ക്.
ആ ആ
അപ്പോൾ പെട്ടെന്ന് വരാനും വന്നിരിക്കാനും ഒക്കെ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അതാണ് ഉദ്ദേശം മെയിനായിട്ട്.
ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചിയോട് എനിക്ക് സീരിയസ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്.
ആ
അഖിലേട്ടൻ എനിക്ക് ആ ആൻസർ തരണം, രണ്ടുപേരും കൂടെ.
ഉം.
ഒരു ലിപ്സ്റ്റിക്ക് പോലും ഇടാൻ താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു.
അതെ,
എങ്ങനെയാണ് ബ്യൂട്ടി പാർലറിൽ തുടങ്ങാം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്?
ഉം ബുദ്ധിപരമായുള്ള ചോദ്യം. ഇപ്പൊ കഴിഞ്ഞ കുറച്ചാളുകൊണ്ട് ലിപ്സ്റ്റിക്കിലൊക്കെ ഇട്ടിട്ടേ ഇറങ്ങത്തുള്ളൂ.
പറ പറ.
അല്ല, സലൂൺ വെച്ചാൽ നമ്മള് ഹെയർ കട്ടിങ്ങും നമ്മളെ
സലൂണ് മേക്കപ്പ് രണ്ടും രണ്ടല്ലേ, സർവീസ് അല്ലേ?
അല്ല, എന്നാലും ലിപ്സ്റ്റിക്ക് പോലും ഇടാൻ ആഗ്രഹമില്ലാത്ത ആളൊരു സലൂൺ തുടങ്ങുമ്പോ ആൾക്കാരായിരിക്കും ആദ്യം ഇവള് ചെയ്ത് കാണിക്കട്ടെ എന്നല്ലേ വിചാരിക്കുള്ളൂ.
ലിപ്സ്റ്റിക്കും സലൂണും രണ്ടും രണ്ടാ മന്ത്രത്തി. അത് മേക്കപ്പ്, ആ
മേക്കപ്പ് എന്നാലും
നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്നതാണ്.
ബോഡി കെയറിങ് അല്ലേ സലൂണില്?
ഓ, അങ്ങനെ അങ്ങനെ
ആ ആ ഞാൻ മേക്കപ്പ് സ്റ്റുഡിയോ അല്ല, സി അതൊക്കെ അത് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾക്കാർക്ക് അവരോട് ഇഷ്ടം.
ഇതൊന്നും ഇടില്ലല്ലോ അല്ലേ? ആ,
എനിക്ക് പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് വലിയ താല്പര്യമില്ല.
എന്നാലും പൊതുവൊരു സംസാരമുണ്ട്, ബിഗ് ബോസിന് ശേഷം ലക്ഷ്മി ചേച്ചി അടിമുടി മാറി, കേളി ഹെയർ.
ആ അത് കേളി കയറി നേരെ അതാ
ബിഗ് ബോസിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അന്ന് ചുരുണ്ടമുടിയായിരുന്നു,
അന്നൊക്കെ
ചുരുണ്ട മുടിയായിരുന്നു, ഇപ്പൊ കുറച്ച് കളറൊക്കെ അടിച്ച് അടിപൊളിയായിരുന്നു, അത്രേ ഉള്ളൂ.
ആ കളർ അടിച്ചു.
അന്നും കളറുണ്ട്, അന്നും കളറുണ്ട്.
ആക്ച്വലി ബിഗ് ബോസിന് പോകുന്നതിന് മുമ്പ് ഞാൻ Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇവിടെ വന്നാ കളർ ചെയ്തത്. ഇത് പിന്നെ പഴയ ആർ ജെ മാട്രിക്സ് എന്ന സലൂണായിരുന്നു, ഇവിടെ വന്ന് അന്ന് കളർ ചെയ്തത്.
ആ ആ ആ അപ്പൊ ഇത് സർവീസ് ഒക്കെ പറ, ഇവിടെ എന്തൊക്കെയാണ് പരിപാടി?
അന്നാ അത് കളർ ഞാൻ മുടി സ്ട്രൈറ്റനിങ്ങും കളറിങ്ങും പരിപാടിയൊക്കെ ഞാൻ എത്ര വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. അത്തരം പരിപാടികളൊക്കെ കണ്ടേ.
അത് നമ്മൾ കാണാറുണ്ടല്ലോ. ഇവിടെ എന്താ പരിപാടി ചേച്ചി പറഞ്ഞതാ ഇതൊക്കെ?
എന്നെ സമ്മതിക്കുന്നു.
നമുക്കിവിടെ പത്ത് ഹെയർ കട്ടിങ് ചെയേഴ്സ്, പത്തോളം അറ്റ് എ ടൈമിൽ പത്തോളം പേരെ നമുക്ക് ഹെയർ കട്ട് ചെയ്യാൻ പറ്റും.
ആ ഉം
രണ്ട് വാഷ് യൂണിറ്റ്, രണ്ട് പെഡിക്യൂർ യൂണിറ്റ്, രണ്ട് സ്പാ, പിന്നെ നെയിൽ ആർട്ടിൻ്റെ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ അത് നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ കഴിയും, ആ നെയിൽ ആർട്ട് വരുന്നുണ്ട്.
വരും. ആ
ബാക്കിയൊരു ഏഹ് പിന്നെ ഫേഷ്യലിൻ്റെ തന്നെ എല്ലാ ടൈപ്പ് ഫേഷ്യൽ,
മൈക്രോബ്ലേഡ്
ആ
പിന്നെ മൈക്രോ ബ്ലേഡിങ് നമുക്ക് ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ അടുത്ത് ഫ്രീലാൻസ് ആയിട്ട് വരുന്നുണ്ട്, അത് നമ്മളായിട്ട് ടൈപ്പ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് മൈക്രോ ബ്ലേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ, അതായത് നോർമലി ഉള്ള ഹെയർ സ്റ്റൈലിങ് കാര്യങ്ങൾക്ക് ഫേഷ്യൽ എന്തൊക്കെയുണ്ടോ നോർമലി ഒരു ഒരാൾ എക്സ്പെക്ട് ചെയ്യുന്നത് അതെല്ലാം ഇവിടെ ഉണ്ട്.
ഇതൊക്കെയാണ് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ
പിന്നെ ഈ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, ഇപ്പോൾ ഇവളെ മുടിയെ കണ്ടിട്ടായിരിക്കും കേൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട്.
ആ
പക്ഷേ കേളിങ് പെർമനൻ്റ്ലി നിൽക്കില്ല. അപ്പോൾ അതൊരു പെർമനൻറ്റ് കേളിങ് സൊല്യൂഷൻ ഉണ്ടായിട്ട് തോന്നില്ല.
അല്ല, സ്ട്രൈറ്റനിങ്ങും പെർമനന്റ് ഉണ്ടോ?
നമ്മൾ ആ അല്ല അത് അത് മിനിമം നമുക്കൊരു സിക്സ് ടു നയൻ മന്ത് ഒക്കെ നമുക്ക് കിട്ടും ബോട്ടോക്സ് ഒക്കെ ചെയ്താൽ.
ഇല്ലല്ലോ, അത് മുടി വളരല്ലേ? ഉം
പക്ഷേ കേൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി വാഷ് ചെയ്യും തോറും അതിൻ്റെ പൊക്കോണ്ടിരിക്കും. പിന്നെ നമ്മൾ ഡെയിലി നമ്മൾ കേളിങ് ക്രീമൊക്കെ ഇട്ടിട്ട് നമ്മൾ തന്നെ കുറച്ച് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവളുടെ ആ ഹെയറിന് അങ്ങനെ പ്രത്യേകത ഹെയറാണ്, നോർമലി അത് കിടന്നോളും.
ഉം കേട്ടോ. ഇതില്
ഇവള് നോർമലി അത് സ്ട്രൈറ്റ് ചെയ്യാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ഇതില് ഇതിൽ എക്സ്പേർട്ട് ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് ശരിക്കും അഖിലേട്ടനാണെന്ന് പറയും. പക്ഷെ സർവീസും ചേച്ചിയായിരിക്കും ഇവിടെ നിന്ന് ചെയ്യാൻ പോണേ അല്ലേ?
അല്ല, അവള് ലക്ഷ്മി അങ്ങനെ എപ്പോഴും ഉണ്ടോ അങ്ങനെയൊന്നുമില്ല. നമുക്കിവിടെ മാനേജർ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം ഫുൾ ടൈം വന്നിരുന്ന് നോക്കുക. ഇത് ഇത് കംപ്ലീറ്റ്ലി മാനേജ് ചെയ്യുന്നത് നമ്മളിവിടുത്തുള്ള ബാരിക്സിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ ടീം തന്നെയാണ്. നമുക്കൊരു മാനേജിങ് പാർട്ണർ ഉണ്ട്, അലക്സ് ഉണ്ട്. നമ്മളൊരു മെയിനായിട്ട് ഫുൾ സ്റ്റാഫിങ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അലക്സാണ്. അലക്സ് ഇപ്പം താഴെ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോയി, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു രാവിലെ.
ആ ആ
മാനേജിങ് കൂടുതൽ അവരാണ് ചെയ്യുന്നത്, നമ്മൾ മറ്റുള്ള കാര്യം.
ഓക്കെ. അപ്പം ചേച്ചിനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പുറത്തു വിടാൻ തീരുമാനിച്ചു.
ഏ ഉച്ചക്കലത്തെ ഫുഡ് നിന്റെ വീട്ടിൽ നിന്നാ?
നേരത്തെ തടവിലായിരുന്നു,
ഇൻഡിപെൻഡന്റ് ആയിട്ട് ചേച്ചിനെ പുറത്തു വിടാൻ തീരുമാനിച്ചു എന്നുള്ളതാണോ?
നേരത്തെ ഞാൻ തടങ്കലില്ലായിരുന്നു.
അങ്ങനെയല്ല, എന്നാലും ചേച്ചി ഭയങ്കരമായിട്ട് കൗണ്ടർ അടിക്കും കേട്ടോ.
അവള് നേരത്തെ പറഞ്ഞാണ്,
പിന്നെ ഞാൻ എന്താ പറയണ്ടേ?
പഴയ പോലൊന്നുമല്ല, ആള് മാറിപ്പോയി.
എവളുടെ എവളുടെ ഓരോ ചോദ്യങ്ങൾ.
അവള് നേരത്തെ പറന്ന് നടക്കുമായിരുന്നു.
നേരത്തെ പറഞ്ഞു നടക്കുമായിരുന്നു, ഇപ്പം വീണ്ടും സ്വതന്ത്രമായിട്ട് പുറത്തു വിട്ടു എന്നുള്ളതാണ്.
ആ നന്നായിരിക്കും, നന്നായി, കുഴപ്പമൊന്നും.
കുഴപ്പമൊന്നുമില്ല ചേട്ടാ. എന്ത്
ഇത് ബാക്കി നിങ്ങൾ കണ്ടോ? നമ്മുടെ നമുക്ക് ഇത് നമ്മുടെ ഒരു ഹെയർ കട്ടിങ്ങിൽ തന്നെ നമ്മുടെ ഇപ്പം കുറച്ച് എല്ലാവരും മുന്നിൽ ഇപ്പം ഹിജാബ് അവരെ മുസ്ലിം സ്ത്രീകൾ ആ പ്രൈവറ്റ് നമുക്ക് private rooms ആണ്.
ഇത് പ്രൈവറ്റ് private V I P launching ഉണ്ടോ ചേട്ടാ?
ഇത് രണ്ട് വി I P നമ്മളിത് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഈ ഒറ്റമുറിയിലുള്ളൂ?
അല്ല, അത് ഹെയർ കട്ടിങ് ഒരേ അറ്റ് എ ടൈമിൽ ഒന്ന്, പിന്നെ നമ്മുടെ സ്പാ നമ്മൾ
ആ, ഇവിടെ അല്ല, സ്പെഷ്യൽ ഈ വി ഐ പി സെക്ഷൻ വേറെ ഉണ്ടോ?
അല്ല, ഞാൻ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് എനിക്കങ്ങനെ വി I Ps ഒന്നും അങ്ങനെ തരംതിരിക്കലില്ല.
ഉം.
പിന്നെ നമ്മൾ ഒരാളുടെ ഒരു ഫേസ് വാല്യൂവിന് ഒരു പ്രാധാന്യം കൊടുക്കണം. അപ്പം അവരുടെ ഒരു കണ്ടന്റ് ഇപ്പം നമ്മളൊരാളെ പബ്ലിക്കായിട്ട് എടുത്ത് ഹെയർ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് മറ്റുള്ളവർ വീഡിയോ ഒക്കെ എടുത്തേക്കാം.
ഉം.
അത്തരം അവർക്കൊരു പ്രൈവസി കൊടുക്കുക എന്നുള്ള ഒരു മാന്യതയുടെ ഭാഗമായിട്ട്, അല്ലാണ്ട് ഇതിപ്പം ഒരു സെലിബ്രിറ്റികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കുക എന്നുള്ളതല്ല.
ഇതിൽ മാത്രമേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഉം.
എല്ലാവർക്കും വരാം, പോവാം, എല്ലാവരും വരണം, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം. ഇനി അടുത്ത എന്താ പ- പദ്ധതി? ഈ സലൂണിന് പുറമെ എന്ത് ബിസിനസ്സാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഏ അങ്ങനെ അങ്ങനെ വലിയ ബിസിനസ് പ്ലാനൊന്നും ഇല്ലടാ. ഞാൻ കുറച്ച് ഷെയർ ട്രേഡിങ്ങും പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ട്രേഡിംഗ് ആണ് ഞാൻ പലപ്പോഴും എൻ്റെ സമയം കിട്ടും.
ഉം.
അതായത് എൻ്റെ മൊബൈലിനകത്ത് എനിക്ക് പരിപാടി നടക്കുന്നത്. ഞാൻ ഇന്നും ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
കാശ് കിട്ടും, കാശ് പോവും,
ആ, എന്നിട്ട് ഇടയ്ക്ക് ഈ സമകാലിക പ്രസക്തിയുള്ള കുറെ കാര്യങ്ങളായിട്ട് വരുമല്ലോ, അക്ഷരം തെറ്റിയിട്ടല്ലോ അല്ലെ?
എല്ലാം വേണ്ടേ? ആ കറക്റ്റ് തന്നെ.
സമകാലിക പ്രസക്തിയുള്ള സാധനങ്ങളൊക്കെ, സമകാലിക, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്.
സമകാലികം
അതിനെങ്ങനെയാ സമയം കിട്ടുന്നത്?
എല്ലാത്തിനും അത്യാവശ്യമൊക്കെ അപ്ഡേറ്റഡ് ആണ്. ഇപ്പൊ പിന്നെ ഇച്ചിരി തിരക്ക് കൂടി സിനിമയിലൊക്കെ അഭിനയിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പ്രോജക്ട് ആ അത് ഞാൻ ഒരു ആ
അയ്യോ, അതൊരു എക്സ്ക്ലൂസീവ് സാധനമാണ്. അഖിലേട്ടന്റെ പുതിയ സിനിമ വരുന്നു, ഡയറക്ഷൻ അല്ല അഭിനയിക്കുന്നു.
ആ ഒരു അപ്പൊ അത് കഴിഞ്ഞ് ഒരു അത് നമ്മുടെ ബിഗ് ബോസിൽ അഭിഷേക് ശ്രീകുമാർ അവരൊക്കെ ലീഡ് ചെയ്യുന്ന ഒരു പടമാണ്.
അതിന്റെ പുതിയ ഡീറ്റെയിൽസ് ഒക്കെ പറയാറായിട്ടുണ്ടോ? ആ ആ
അതിനകത്ത് ഞാനൊരു മെയിൻ ക്യാരക്ടർ. അത് അത് ഇത് കണക്ക് വളരെ പെട്ടെന്ന് വരികയും
ആ
സബ്ജക്റ്റും ക്യാരക്ടറും ഈവൻ നമുക്ക് ഭയങ്കരമായിട്ട് ചെയ്ത്, അതായത് ഒരു പുതിയൊരാൾ ചെയ്യേണ്ട ടൈപ്പ് ക്യാരക്ടറൊന്നും ആയിരുന്നില്ല, കുറച്ച് ഇമോഷൻസും ഒക്കെ ഉള്ളതാണ്.
ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു സിനിമ പഠിക്കുക കൂടി വേണമല്ലോ, വെറുതെ പോയി അഭിനയിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം രണ്ടായിരം വന്ന അവസരം എന്നാൽ പിന്നെ കുറേ നാൾ വന്നതൊക്കെ ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചു.
ഉം.
ഇതിനിപ്പോൾ സമയമായി എന്നൊരു തോന്നൽ വന്നു, അങ്ങനെ അഭിനയിച്ചു.
അതുകൊണ്ട് പുതിയ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാം, റിലീസാവും,
പുതിയ ഇനിയിപ്പോൾ ഉണ്ട് ജനുവരി ഒന്നാം തീയതി മിക്കവാറും അടുത്ത പടം സ്റ്റാ സ്റ്റാ അടുത്തത് അഭിനയിക്കുന്ന പടം സ്റ്റാർട്ട് ചെയ്യും. ആ ഇത് റിലീസ് ഡേറ്റ് എന്താണെന്ന് അറിയത്തില്ല.
അഭിനയിക്കുന്നു.
ഷൂട്ട് കഴിഞ്ഞ ആഴ്ച പിന്നെ രണ്ട് ദിവസം മുമ്പ് പാക്കപ്പ് ആയതേ ഉള്ളൂ.
ഉം ഉം.
കണ്ണൂരായിരുന്നു ഷൂട്ട്.
ഓക്കെ, അപ്പം ചേച്ചീനെ അഭിനയിപ്പിക്കാൻ വിടാൻ നല്ല താല്പര്യമുണ്ടോ?
അവള് വീട്ടിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ഓ, കേൾക്കുന്നുണ്ടോ?
ഞാൻ പുറത്തിറങ്ങി അഭിനയിക്കും,
ആ പുറത്ത് അഭിനയവും വീട്ടിൽ എൻ്റെ അടുത്ത് ഉപദ്രവം.
വീട്ടിലും അഭിനയിക്കും, പുറത്തിറങ്ങി അഭിനയിക്കും.
വീട്ടിൽ ഞാൻ ഒറിജിനലാ.
മഴ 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 മഴ.
പറ, വീട്ടിലും അഭിനയിക്കും, പുറത്തിറങ്ങി അഭിനയിക്കും, അങ്ങനെയാണോ?
ആ ഏ ആ ഉറപ്പാ, പുറത്താടി അഭിനയം, വീട്ടിൽ എന്നെ എടുത്തിട്ട് പെരുക്കും, ഒറിജിനലി എന്നെ പെരുക്കും.
വീട്ടിൽ അഭിനയൊന്നുമില്ല, ഒറിജിനല്. ചേച്ചി അഭിനയിച്ച ഒരു സന്ദർഭം പറയാമോ?
ഇത് തന്നെ എൻ്റെ അടുത്ത് കാണിക്കുന്ന മാന്യത, ഭവ്യത, അതാ മെയിൻ അഭിനയം.
വീട്ടിൽ ഫുള്ളിടിയാണോ?
ആ വീട്ടിലിടിയ അല്ല പിന്നെ
ഇടിയാണ്. എന്താ എന്തേലും പറയണ്ടോ?
ഇല്ല, സത്യ.
എന്ത് എന്തുവാ ചേട്ടാ, അടുത്ത നാട്ടുകാർ ട്രോളും, akhil marar വീട്ടിൽ ഇടിയാണ്.
സത്യമാണെന്ന് പറഞ്ഞില്ലേ അവള്? അതാണ്
പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഇടിയൊക്കെ ക്രെഡിറ്റാ.
പെണ്ണുമ്പിള്ളേം ദിവസം ഇടി കിട്ടുക
പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഇടിയൊക്കെ ക്രെഡിറ്റാ. ഇനി ഒന്നാ
ഇടിട്ടാ എന്നാ കുഴപ്പമില്ല. ഇടി കിട്ടി ഇടി കിട്ടി നന്നായ ഒരു വ്യക്തിയാണ് ചേട്ടൻ.
പോരെ.
ഏ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലല്ലേ പോരേന്നൊക്കെ ചോദിച്ചാല്.
പോരേന്ന്. സിബി സുഖമായിട്ടിരിക്കുന്നോ?
ഓ, എനിക്ക് ഭയങ്കര സുഖം. ഉദ്ഘാടനത്തിന് വളരെ നേരത്തെ വിളിച്ച ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലേ? ഇന്ന് രാവിലെ ഒൻപത് മണിക്ക്.
അല്ല, ആ അല്ല, കുറെ കുറെ പേര് വിളിച്ചു. എന്റെ അൺനോൺ നമ്പർ ബ്ലോക്ക് ആയതുകൊണ്ട് കിട്ടാത്ത, അതാ കിട്ടാത്തത്.
ഇത് കട്ട് ചെയ്യണം കേട്ടോ.
അല്ല, അൺനോൺ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്ത്, അല്ല ഞാൻ പുള്ളി ബ്ലോക്ക് ഞാൻ തിരിച്ചു വിളിച്ചതാ.
പക്ഷെ എന്നെ വിളിച്ചിട്ട് ഹലോ സിമി തന്നെയല്ലേ സംസാരിച്ച്. ആ, അപ്പൊ എനിക്ക് മനസ്സിലായില്ല ഞാനാണെന്ന്.
ആ, അതെനിക്ക് അതായത് ആ നമ്പർ കണ്ടപ്പോൾ പരിചയമുള്ള നമ്പറാണ്, കാരണം നേരത്തെ വിളിച്ചിട്ടുണ്ടല്ലോ നീ.
ആ, കൊറേ തവണ കൊറേ തവണ.
അപ്പോൾ നമ്പർ നമ്പർ പഴയ ഫോണിലുണ്ടായിരുന്നു.
ആ, അങ്ങനെ നാട്ടുകാർ വിചാരിക്കും എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അൺനോൺ നമ്പേഴ്സ്.
നിന്റെ നമ്പറല്ല, അൺനോൺ നമ്പേഴ്സ്. ഞാൻ അൺനോൺ നമ്പേഴ്സ് ബ്ലോക്ക്.
ഓക്കെ, പക്ഷെ എനിക്ക് സബായിട്ട് ശ്രീഹരിച്ചേട്ടന്റെ നമ്പർ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആ ഹരി വിളിച്ചു പറഞ്ഞ.
അപ്പം എല്ലാവിധ ആശംസകളും ഞാൻ അങ്ങോട്ട് അറിയിക്കുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് എല്ലാവരും.
എനിക്കപ്പം ഫ്രീ സർവീസ് അല്ലേ ഇന്ന്?
ഫ്രീ സർവീസ് നിനക്ക് തന്നിരിക്കുന്നു.
എന്തൊക്കെ ചെയ്യാം എനിക്ക്?
ഇവിടെ വന്നിരിക്കാം, കാറ്റ് കൊള്ളാം, ഇല്ലേ? ഇല്ലേ? ഉണ്ണിയപ്പം കൊട്ടാരക്കര ഉണ്ണിയപ്പം ഉണ്ട്, അത് ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാം.
അതൊക്കെ ഞാൻ കഴിച്ചു. ചേച്ചി പറ, ചേച്ചി എനിക്ക് ഇന്ന് എന്തൊക്കെ ഫ്രീ സർവീസ് എനിക്ക്
നിനക്ക് എന്ത് വേണേലും ചെയ്തു തരാം.
ഇവളെ മുടി ഒരു ബോബ് കട്ട് ചെയ്ത് കൊടുത്തരണം, ഫ്രീ ഫ്രീ ആയിട്ട് ബോബ് കട്ട് ചെയ്ത് കൊടുത്തേര്.
വേണ്ട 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 വേണ്ട, ആകെ പാടെ ഇത്ര മുടിയുള്ളൂ. ചേച്ചി പറ, എനിക്ക് ഇന്ന് എന്തൊക്കെ ഫ്രീ സർവീസ് തരും?
നിനക്കെല്ലാം നിനക്ക് എന്ത് വേണം?
അല്ല, ക്യാമറ, രണ്ട് ക്യാമറ സാക്ഷി. ഞാൻ ഇവിടുന്ന് ഒരു പുതിയ ആളായിട്ട് മാറും.
ഓക്കെ, ഞാനൊരു ഹെഡ് സ്പാ ചെയ്ത് കൊടുക്കാം.
ആ, അഖിലേട്ടനാണോ ചെയ്യണേ?
ആ, ഞാനാ പിന്നെ സ്പാ സ്പെഷ്യലിസ്റ്റ് ഞാനാ.
അഖിലേട്ടനാണോ ചെയ്യണേ? അന്ന് ഞാൻ റെഡിയാ. ഞാൻ എവിടെ ഇരിക്കണം? എവിടെ ഇരിക്കണം? ശരി.